പുഞ്ചിരിക്കുന്ന മുഖവുമായി അമ്പാടിയും അക്കുവും ഇനിയില്ല. ഇരട്ടയാറിൽ ഒഴുക്കിൽപ്പെട്ട കുട്ടികളിൽ കാണാതായ അക്കുവെന്ന അസൗരേഷിന്റെ മൃതദേഹം ഇരട്ടയാർ ടണലിന്റെ ഗ്രില്ലിൽ കുടുങ്ങിയ നിലയിൽ ഇന്നലെ വൈകിട്ട് കണ്ടുകിട്ടിയിരുന്നു. ഒപ്പം ഒഴുക്കിൽപ്പെട്ട അമ്പാടി എന്ന അതുൽ ഹർഷിനെ അപ്പോൾ തന്നെ ടണൽ ഭാഗത്തു നിന്നും കണ്ടെത്തിയിരുന്നു. ഓണാവധി ആഘോഷിക്കുവാൻ കുടുംബ വീട്ടിലെത്തിയ കുട്ടികളുടെ അപകട മരണം ഇരട്ടയാർ ഗ്രാമത്തെയാകെ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു. കുട്ടികളുടെ സംസ്കാരം ഇന്നും നാളെയുമായി നടക്കും.
സാഹോദര്യത്തിനുമപ്പുറം ഇണപിരിയാത്ത കൂട്ടുകാരായ അമ്പാടിയും അക്കുവും മരണത്തിലും ഒരുമിച്ചു. പുഞ്ചിരിക്കുന്ന മുഖവുമായി ഇനി ഇവരില്ല. ഇരട്ടയാറിൽ ഓണാവധി ആഘോഷിക്കാൻ കുടുംബ വീട്ടിലെത്തിയ സഹോദരപുത്രന്മാരാണ് വ്യാഴാഴ്ച രാവിലെ ഒൻപതരയോടെ ഇരട്ടയാർ ജലാശയത്തിൽ ഒഴുക്കിൽപ്പെട്ടത്. കായംകുളം മുതുകുളം നടുവിലെഴുത്ത് പൊന്നപ്പൻ രജിത ദമ്പതികളുടെ മകൻ പതിമൂന്നുകാരൻ അമ്പാടി എന്ന അതുൽ ഹർഷ്, ഉപ്പുതറ വളകോട് മയിലാടുംപാറ രതീഷ് സൗമ്യ ദമ്പതികളുടെ മകൻ പന്ത്രണ്ടുകാരൻ അക്കു എന്ന അസൗരേഷ് എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. കളിക്കുന്നതിനിടെ ഇരുവരും ആറ്റിൽ കുളിക്കാനിറങ്ങവെയാണ് അപകടം സംഭവിച്ചത്. ഒഴുക്കിൽപ്പെട്ട കുട്ടികളിൽ അതുലിനെ ഉടൻ തന്നെ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. കാണാതായ അസൗരേഷിനായി രണ്ട് ദിവസമായി ഇരട്ടയാർ ടണലിലും അഞ്ചുരുളിയിലും ഫയർഫോഴ്സും സ്കൂബ ടീമും പോലീസും ജനപ്രതിനിധികളും നാട്ടുകാരും ഒറ്റക്കെട്ടായി തിരച്ചിൽ തുടരുന്നതിനിടെയാണ് ഇന്നലെ വൈകിട്ട് ആറ് മണിയോടെ ഇരട്ടയാർ ടണലിന്റെ ഗ്രില്ലിൽ കുടുങ്ങിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. അതുലിന്റെ മാതാവും അസൗരേഷിന്റെ പിതാവും സഹോദരങ്ങളാണ്. ഇവരുടെ പിതാവ് ഇരട്ടയാർ ചേലയ്ക്കൽ കവല മയിലാടുംപാറ രവിയുടെ വീട്ടിലെത്തിയതായിരുന്നു കുട്ടികൾ. അസൗരേഷിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉപ്പുതറയിലെ വീട്ടുവളപ്പിൽ ഇന്ന് മൂന്ന് മണിക്ക് സംസ്കരിക്കും. അതുലിന്റെ സംസ്കാരം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് കടമാക്കുഴിയിലെ ബന്ധുവിന്റെ വീട്ടുവളപ്പിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. കുട്ടികളുടെ ആകസ്മിക മരണം ഇരട്ടയാർ ഗ്രാമത്തെയാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.